ഈ സങ്കടപ്പെട്ടും തോറ്റുപോയിട്ടും ഇരിക്കുന്നവരെ ഉണ്ടല്ലോ, പിന്നെയും ചെന്ന് ചവിട്ടി താക്കരുത്. നമുക്കൊരു സുഖമാണ് ചിലർക്കൊക്കെ, ആ നീ കാണിച്ച മണ്ടത്തരമല്ലേ അത്, അവൻ ആ മണ്ടത്തരത്തിന്റെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുക, ഇനി അവനെ താക്കരുത്. അന്നേ ഞാൻ പറഞ്ഞതല്ലേ, ശരിയാ, കേട്ടില്ലായിരിക്കും, പക്ഷെ ഇപ്പൊ വീണിരിക്കുക, വീണവനെ ഇനിയും നിങ്ങൾ കാല് തട്ടി വീഴിക്കരുത്. നമ്മൾ എന്താ ചെയ്യണ്ടേ? ഒരു പ്രകാശം കൊടുക്കുക. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒരു മെഴുകുതിരി വെളിച്ചത്തിന്റെ പ്രകാശമെങ്കിലും പങ്കുവെച്ചു കൊടുക്കാൻ പറ്റണം നമുക്ക്. അപ്പൊ അറിവ് മാത്രം കൊടുത്തോണ്ടിരിക്കരുത്. ചിലർ അറിവാ ഉള്ളു, എല്ലാം അറിവാ, അറിവുകൊണ്ട് മാത്രമായില്ല. അറിവ് കൊടുത്തിട്ട് അതിനെ തുടർന്ന് അവരുടെ ജീവിതത്തിൽ മുന്നോട്ടൊരു ചുവട് വെക്കാൻ തക്കവിധം ഒരല്പം പ്രകാശം അവരുടെ വഴികളിലേക്ക് ഒന്ന് വീഴിച്ചു കൊടുക്കണേ. ഒരല്പം വെട്ടവും വെളിച്ചവും അവരുടെ ജീവിതത്തിൽ കൊടുക്കണം. അത് നമ്മുടെ കുഞ്ഞുങ്ങളാകാം, ജീവിത പങ്കാളിയാകാം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, തളർന്നും തോറ്റുമിരിക്കുന്നവരെ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഉപദേശിക്കരുത്, അവരെ കുറ്റപ്പെടുത്തരുത്. അവരെ ഒരു കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഇനി അവരെ ചെയ്യേണ്ടത് മെല്ലെ അവരുടെ കൈ പിടിക്കുക, കൂടെ ഉണ്ടെന്ന് പറ. അത് അവർക്കൊരു പ്രകാശമാണ്. കൂടെ ഉണ്ടെന്ന് പറ. നമുക്ക് ശ്രമിക്കാവുന്ന.